മറ്റു ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ത്യയിൽ നിന്നെത്തിയ യാത്രക്കാരന്റെ ബാഗേജിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കണ്ടെടുത്തത് പതിനാറ് കിലോ പുകയില ഉൽപ്പന്നങ്ങൾ. നിരോധിത വസ്തുക്കളുടെ കള്ളക്കടത്ത് തടയാൻ വിമാനത്താവളങ്ങളിൽ പരിശോധന കൂടുതൽ ശക്തമാക്കി അധികൃതർ. കുവൈത്തിലെ ജഹ്റ ഗവർണറേറ്റിലെ വിതരണ ശാഖയിൽ റേഷൻ ഭക്ഷ്യവസ്തുക്കളുടെ തട്ടിപ്പിൽ ആറ് പേർ പിടിയിൽ. ഉപഭോക്താക്കൾക്ക് നൽകേണ്ട നിത്യോപയോഗ സാധനങ്ങളുടെ അളവിൽ വലിയ കുറവ്. നടപടികൾ ശക്തമാക്കി അധികൃതർ. പാസ് അക്കാദമി സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിന് സലാലയിൽ തുടക്കം. ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത് സലാലയിലെ പത്ത് സ്വകാര്യ സ്കൂളുകളും ഒരു അക്കാദമിയും.